ഞാൻ ആദ്യം ജോൺസൺ മാഷായിട്ടുള്ള എൻ്റെ അനുഭവം പാട്ടാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു. ഞാൻ സ്വാഭാവികമായിട്ടും ജോൺസൺ മാഷ് സംഗീതം കൊടുത്ത ഒരു മ്യൂസിക്കിൽ ചേച്ചി പാടിയെന്നാണല്ലോ
പാട്ടായിരിക്കും.
അല്ല അല്ല,
ഞാൻ വിചാരിക്കേണ്ട ആവശ്യമുള്ളൂ. പക്ഷെ അത് നിങ്ങളൊന്നിച്ച് ഡുവറ്റ് പാടിയതാണെന്നുള്ളത് ഞാൻ
ഡുവറ്റ് പാടി.
അങ്ങനെ ഒരു ട്വിസ്റ്റ് ഉണ്ടായിരുന്നു.
ഉൾപ്പെടുന്ന ഒരു വലിയ ഒരു
അതെ അതെ, തമിഴ്.
തമിഴായിരുന്നു അല്ലേ?
എൻ്റെ ലൈഫ് എന്ന് പറയണ അങ്ങനെ ഒരു ലൈഫായിരുന്നു.
അതെ അതെ,
14 വയസ്സ് മുതൽ റെക്കോർഡിങ് സ്റ്റുഡിയോ മാത്രമായിരുന്നു എൻ്റെ ജീവിതം.
ജീവിതം അല്ലേ?
എനിക്ക് വേറെ ഒന്നും അറിയില്ല പാട്ടല്ലാതെ. പാട്ടും ശരിക്കറിയില്ല, എങ്കിലും പറഞ്ഞു തരണത് പാടും, അത്രേ ഉള്ളൂ.
അല്ല, അങ്ങനെ പറയുന്നില്ല. ഉവ്വ്. പിന്നെ എനിക്ക് തോന്നുന്നു കുടുംബ സമേതോ
കുടുംബസമേതം.
ജയരാജ് സാറിന്റെ സിനിമയിലാണ് ഒരു, അതേത് പാട്ടായിരുന്നു അന്ന്, നീലരാവിൽ ഇന്ന് നിന്റെ താരഹാരം
നീലരാവിലെ ഇന്ന്
ആ, ബ്യൂട്ടിഫുൾ സോങ്.
ഇളകി എന്ന് പറയുന്ന പാട്ട്, ഊഞ്ഞാലുറങ്ങി ഹിന്ദോളരാഗം വാങ്ങി എന്ന് പറയുന്ന പാട്ട്.
ജോൺസൺ അല്ലാതെ തന്നെ നമ്മളടുത്ത് കമ്പോസിങ്ങിന് വരുമ്പോൾ മിൻമിനെ പറ്റി പറയാറുണ്ട്, നല്ല നല്ല ടാലൻ്റുള്ള കുട്ടിയാണ്, അതായത് അവള് ഇങ്ങനെയൊന്നും എത്തേണ്ട ആളല്ല എന്നൊക്കെ പറയാറുണ്ട് ജോൺസൺ.
ഓ ആ
അവർ ചില സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ട് പലപ്പോഴും ചിലപ്പോൾ വിളിക്കാൻ പറ്റില്ല, അത് വേറെ കാര്യം.
ആ
പക്ഷേങ്കിലും ജോൺസൺ വലിയ അപ്രീസിയേഷൻ ഉള്ള ഒരാളാണ്.
ചേച്ചിയല്ലേ ഭൂതകണ്ണാടിയിൽ പാടിയിട്ടുണ്ടല്ലോ? അതെ അതെ.
അതെ അതെ അതെ, അത് എൻ്റെ ശബ്ദം പോയതിന് ശേഷമാണ് ആ
ആ
ആ പക്ഷെ ആ അതെ,
റെക്കോർഡിങ്.
അത് ഏതാ? ആശാമരത്തിൻ
ആശമരത്തിന്റെ അതിരുന്തലക്കേ ആയിരം പൂക്കില പൊട്ടി വിരിഞ്ഞ്. എന്താ കുണുക്കിട്ട കോഴി,
കോണി കിട്ട കോഴി.
ആ
കുണുക്കിട്ട കോഴി കുറുഞ്ചാത്തൻ കോഴിക്ക് അടിവയറ്റിന്ന് ഒരു പുതിയൊറഞ്ഞ്, അങ്ങനെ ഒരു പാട്ട്.
അടിവയറ്റി ഒരു പൂതിയിറഞ്ഞേ, ആ പാട്ട്. എത്രയോ പാട്ടുകളുണ്ട്. അദ്ദേഹം ഒരു മ്യൂസിക്, പിന്നെ മേലെപ്പറമ്പിലാൻ വീട് എന്ന് പറയുന്ന സിനിമയിൽ
അയ്യോ
ആ വെള്ളി
വെള്ളിത്തിങ്കൾ പൂങ്കിണ്ണം തുള്ളിത്തൂ, ആ പാട്ട് പാടിയിട്ടുണ്ട്.
ഭയങ്കര.
ഒരു
അതില് തന്നെ ഉണ്ട് ഊരുസനം ഓടി വന്ന് സേര് എന്ന് പറഞ്ഞിട്ടൊരു തമിഴ് പാട്ട്.
അത് എനിക്ക് തോന്നുന്നത് ചേച്ചി മലയാളിയാണെങ്കിലും ഇപ്പൊ ചിന്ന ചിന്ന ആസൈ ഉൾപ്പെടെ തമിഴിലാണല്ലോ. തമിഴിൽ പോയി പാടിയിട്ട് അവിടുന്ന് മലയാളികൾ തിരിച്ചറിയും, നേരെ മലയാളത്തിലല്ല
അല്ല, ഞാൻ നേരെ മലയാളത്തിലാ പാടി.
ആണ്.
പക്ഷെ അതാരും അധികം അറിഞ്ഞില്ല.
അതാണ് ഞാൻ തിരിച്ചറിയുക എന്നുള്ള വാക്ക് കൃത്യമായിട്ട് ഉപയോഗിച്ചത്.
അല്ല, ചിന്ന ചിന്ന ആശയം വന്നതോട് കൂടിയിട്ട്
ഇല്ല ഇല്ല ഇല്ല, എല്ലാവർക്കും അറിയാം.
ആ
ആ പാട്ട് ഉണ്ടാക്കിയ ഒരു അലകൾ ഭയങ്കരമാണല്ലോ സൗത്ത് ഇന്ത്യ മുഴുവൻ.
അതെ,
വേൾഡ് വൈഡ് അല്ലേ അത്?
അതെ
അതെ. അപ്പൊ അതിന് മുമ്പ് പാടിയെങ്കിലും നമ്മൾ അറിയുന്നത് ഇതിലാണ്. മാത്രമല്ല ഇന്നത്തെ അത്രയും അറിയാൻ കാസറ്റിന്റെ കവറിൽ പേര് വരുന്നതിനപ്പുറം, അല്ലെ സിനിമയുടെ ടൈറ്റിൽ കാർഡിൽ പേര് വരുന്നതിനപ്പുറം, ആകാശവാണിയിൽ പേര് പറയുന്നതിനപ്പുറം നമുക്കൊരാളെ മുഖം കൊണ്ടോ ഒന്നും ഒരു പാട്ടുകാരനെയോ പാട്ടുകാരിയോ അറിയാനുള്ള വഴിയില്ലാത്തൊരു കാലഘട്ടമായിരുന്നത് കൊണ്ട് ഈ ചിന്ന ചിന്ന ആസയിലാണ് നമ്മൾ അവിടെ പോയിട്ട് വന്നെന്ന് പറയുന്നത്.
കാലഘട്ടം. അതെ അതെ.
അപ്പൊ ഞാൻ മേലേപ്പറമ്പിലാണ് വീട് ഞാൻ പറയുന്നത്, അതിൽ പവിഴം തമിഴത്തിയാ.
അതെ അതെ അതെ.
അപ്പൊ അന്ന് നമ്മളെ സംബന്ധിച്ച് അന്ന് ഈ പാട്ട് പാടിയ ആളും തമിഴത്തിയാന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വെള്ളിത്തിങ്കൾ പൂങ്കിണ്ണൊക്കെ കേൾക്കുമ്പം അതിനൊരു പവിഴം എന്ന് പറയുന്ന ആ ക്യാരക്ടറിന് ഒരു ഫീല് വരും നമുക്ക്.
കറക്റ്റ് കറക്റ്റ്.
മലയാളിയാണ് പാടിയെങ്കിലും തമിഴത്തിയുടെ ഒരു ഫീലിലാണ് ഈ രണ്ട് പാട്ടുകളും നമ്മൾ കേട്ടിട്ടുള്ളത് അല്ലേ?
ഇപ്പോഴും ഞാൻ തമിഴത്തിയാണെന്ന് വിശ്വസിക്കുന്നവരുണ്ട്.
ഉണ്ടല്ലേ?
ആ
ആ നമുക്ക്
പക്ഷെ തമിഴല്ലേ കൂടുതൽ ഇത് തന്നിട്ടുള്ളൂ.
ആണ് ആണ്, തമിഴാണ്
ആണ്, അതാണ്.
തമിഴാണ് കൂടുതൽ നമുക്ക്.
കൂടുതൽ പാടിയതും തമിഴാണ്.